ഇന്ത്യയിൽ തൊഴിൽ രഹിതരായ യുവാക്കളുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. തൊഴിലില്ലായ്മയിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും യുവാക്കളാണെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ Institute of Human Development report പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കാണ് റിപ്പോർട്ടിലുള്ളത്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ യുവാക്കളിൽ അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം പേർക്കും തൊഴിലില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തിൽ ഇത് മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്നു. തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന എൺപത്തി മൂന്ന് ശതമാനം യുവാക്കളിൽ പത്താം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസം നേടിയവർ അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം പേരുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പത്താം ക്ലാസ് പൂർത്തിയാക്കിയ യുവാക്കളിലെ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും തൊഴിൽ രഹിതരായി നിൽക്കുന്ന യുവാക്കളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തിൽ അൻപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഇത് അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചു. ഇതിൽ പുരുഷന്മാരേക്കാൾ സ്ത്രീകളാണ് എണ്ണത്തിൽ കൂടുതൽ. അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം പുരുഷന്മാരും എഴുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം സ്ത്രീകളുമാണ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടുകൂടി തൊഴിൽ രഹിതരായി തുടരുന്നത്. സ്ഥിരം ജീവനക്കാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമുള്ള വേതനം രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം വർദ്ധിച്ചിട്ടേയില്ല. അവിദഗ്ധ തൊഴിലാളികൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനിമം വേതനം പോലും ലഭിച്ചിട്ടില്ല. ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് മോശം തൊഴിലവസരങ്ങൾ പ്രകടമായി കാണുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയും കോവിഡ് പകർന്നു പിടിച്ച വർഷങ്ങളിൽ കുറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാർഷികേതര മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാർഷിക മേഖലയിലെ തൊഴിലാളികൾ പ്രധാനമായും നിർമ്മാണ മേഖലയിലേക്കാണ് മാറിയതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സാമൂഹിക സുരക്ഷ അനുഭവിക്കുന്നത് ചെറിയ വിഭാഗം പേർ മാത്രമാണ്. കാർഷികേതര വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരും സംഘടിത തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമാണ് പ്രധാനമായും തൊഴിൽ സുരക്ഷിതത്വം അനുഭവിക്കുന്നത്. ഇക്കാലയളവിൽ കരാർവൽക്കരണത്തിന്റെ തോത് ഗണ്യമായി വർദ്ധിച്ചു. ചെറിയ ശതമാനം തൊഴിലാളികൾ മാത്രമാണ് ദീർഘകാല കരാർ ജോലികളിൽ ഏർപ്പെടുന്നത്. ഗുണനിലവാരമുള്ള തൊഴിലവസരങ്ങളുടെ അഭാവമാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവാക്കൾക്കിടയിലും തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതിന്റെ പ്രധാന കാരണമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന സാമൂഹിക അസമത്വങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് റിപ്പോർട്ടിലെ മറ്റു കണക്കുകൾ. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വം ചെറുക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുന്നുണ്ടെങ്കിലും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിലും നേടുന്നതിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇപ്പോഴും പിന്നിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തൊഴിലില്ലായ്മ പരിഹരിച്ച് എഴുപത് മുതൽ എൺപത് ലക്ഷം യുവാക്കളെ മികച്ച തൊഴിലുകളിലേക്ക് എത്തിക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇതിനായി അഞ്ച് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, തൊഴിൽ മേഖലകളിൽ നിലനിൽക്കുന്ന അസമത്വം പരിഹരിക്കുക, സജീവ തൊഴിൽ മേഖലകളിലെ നയങ്ങൾ ശക്തിപ്പെടുത്തുക, ഇവയെക്കുറിച്ചുള്ള വിജ്ഞാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണവ. തൊഴിലില്ലായ്മയും ഗുണനിലവാരവും സംബന്ധിച്ച റിപ്പോർട്ട് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമാക്കുകയാണ്. രണ്ടു കോടി തൊഴിൽ നൽകുമെന്ന വാഗ്ദാനം എവിടെ പോയെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചു. രാജ്യത്തെ യുവാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ ഭാരം ചുമക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. രാജ്യത്ത് നിലവിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നും എന്നാൽ തൊഴിലില്ലായ്മ പോലെയുള്ള എല്ലാ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ മുതിരുന്നില്ലെന്നുമാണ് ഉയരുന്ന ആക്ഷേപം.